മറ്റുമാണ് ടി ആർ പി സിസ്റ്റം വരുന്നത്. അപ്പോൾ അന്ന് ഈ വേൾഡ് വൈഡിൽ നിന്ന് T R P temporary residence പെർമിറ്റിൽ ലിത്വേനിയയിൽ ലാൻഡ് ചെയ്ത സ്റ്റുഡൻസ്, ഫസ്റ്റ് സ്റ്റുഡൻസ് പോലും എൻ്റെ കുട്ടികളാണ്. അപ്പോൾ അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞിട്ട് ഇമ്മീഡിയറ്റ്ലി കുട്ടികൾക്ക് ഒരു ആദ്യ ഇപ്പം ഇന്ന് കൊടുത്തു, ആ ആഴ്ചയിൽ തന്നെ മൈഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അതിനുശേഷം ഒരു മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു മുപ്പത്തിയഞ്ച് നാൽപ്പത് ദിവസത്തിനുള്ളിൽ ടി ആർ പിയുടെ ഡിസിഷൻ വരുമായിരുന്നു, പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്നുള്ളത്. എൻ്റെ എല്ലാ കുട്ടികൾക്കും പോസിറ്റീവായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ അതല്ല, ഒരുപാട് ആപ്ലിക്കൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മൈഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിങ്ങൾ ജനുവരി ഒന്നാം തീയതി കൊണ്ട് സബ്മിഷൻ ചെയ്തു, അതായത് നമ്മുടെ വി എഫ് എസിൽ കൊണ്ട് ഇത് ആപ്ലിക്കേഷൻ ബയോമെട്രിക് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ലിത്വേനിയയിലെ മൈഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും നിങ്ങൾക്ക് ഇൻ്റർവ്യൂ വരണമെങ്കിൽ ചില കുട്ടികൾക്ക് അറുപത് ദിവസവും ചിലർക്ക് അൻപത് ദിവസവും ചിലർക്ക് എഴുപത് ദിവസമൊക്കെ എടുക്കുന്നുണ്ട്. അതിനുശേഷം ആ ഇൻ്റർവ്യൂ നിങ്ങൾ കറക്റ്റായിട്ട് പാസ്സാവണം. പാസ്സായി കഴിഞ്ഞതിന് ശേഷം വീണ്ടും നിങ്ങളൊരു ഒന്നര മാസം അല്ല രണ്ട് മാസമൊക്കെ കാത്തിരിക്കേണ്ട വരും. അപ്പോൾ എന്ന് പറയുമ്പോൾ ആ പ്രൊസീജിയർ തന്നെ എത്ര മാസത്തോളമായി? ഒരു ഫൈവ് ടു സിക്സ് മന്ത്സ് ടൈമായി.